നമസ്കാരം. ഈ അവസരത്തിൽ പറയാമോ എന്നറിയില്ല, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണിക്കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന രാഹുൽ ഗാന്ധിയെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് യോദ്ധ സിനിമയിൽ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച അരശുംമൂട്ടിൽ അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്. കാരണം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞത് മോദിക്കെതിരായിട്ട് വലിയ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാൻ പോകുന്നു എന്നാണ്. നമ്മളത് കഴിഞ്ഞിട്ട് പിന്നെ രാഹുൽ ഗാന്ധിയെ കാണുന്നത് മലേഷ്യയിലാണ്. ഇപ്പം ഞാൻ കരുതിയത് മലേഷ്യയിൽ രാഹുൽ ഗാന്ധി ഈ ഹൈഡ്രജൻ ബോംബിൻ്റെ തിരി അന്വേഷിച്ച് നടക്കുകയാണെന്നാണ്. ഇപ്പോൾ ഇന്നലെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ ഇതായിരുന്നു ഹൈഡ്രജൻ ബോംബ് എന്ന് ഇന്നലെയാണ് മനസ്സിലായത്. കാരണം ഇന്ത്യ സഖ്യത്തിലെ പതിനാലോ പതിനഞ്ചോ ആളുകൾ അവരുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതിന് പകരം അവരെല്ലാവരും ബി ജെ പിക്ക് വോട്ട് ചെയ്തു. കിട്ടേണ്ട വോട്ട് തന്നെ കിട്ടിയില്ല. മാത്രമല്ല, കോൺഗ്രസ്സുകാരും മലയാള മാധ്യമങ്ങളുമെല്ലാം വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും എഴുതിയതും പറഞ്ഞതുമൊക്കെ മുമ്പില്ലാത്ത ഐക്യമാണ് ഇന്ത്യ സഖ്യത്തിൽ, എൻ ഡി എയുടെ വോട്ട് ചോരാതിരുന്നാൽ മതി എന്നാണ്. അതുകൊണ്ട് ഇന്നലെ ഒരു ചാനൽ എഴുതിയത് എൻ ഡി എയുടെ വോട്ട് ചോരാതിരിക്കാൻ വേണ്ടി ഓരോ പ്രമുഖ നേതാവിനും എം എൽ എ എം പിമാരെ വിഭജിച്ച് നൽകിയെന്നൊക്കെയാണ്. പക്ഷേ അവസാനം റിസൾട്ട് വന്നപ്പോൾ ചോർന്നത് മുഴുവൻ ഇന്ത്യ സഖ്യത്തിൻ്റെ വോട്ടാണ്. ഇന്ത്യ സഖ്യക്കാർ പറഞ്ഞ എന്താ ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി? ആശയ പോരാട്ടമാണ് ഞങ്ങൾ നൽകുന്നത്. ആ പറഞ്ഞത് ആ ഇന്ത്യ സഖ്യത്തിലെ ആളുകൾക്ക് തന്നെ ബോധ്യമായില്ല. അതുകൊണ്ടാണ് അവരുടെ പതിനഞ്ച് ആൾക്കാർ അവരുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാതെ ബി ജെ പിക്ക് വോട്ട് ചെയ്തത്. ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ സഖ്യം കൊണ്ടുവന്ന സ്ഥാനാർത്ഥി, അതാണ് വേറൊരു കാരണം. ആരാ സുദർശൻ റെഡ്ഡി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി? പറഞ്ഞിരുന്നത് എന്താ? ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സുദർശൻ റെഡ്ഡി ഇറക്കുന്നത്. ഭരണഘടനയെ അട്ടിമറിക്കുന്ന മാവോയിസ്റ്റുകളെ സഹായിച്ച ആളാണ് ഈ സുദർശൻ റെഡ്ഡി. അമിത്ഷാജി കഴിഞ്ഞ ദിവസം മനോരമ കോൺക്ലേവിൽ വന്നപ്പോൾ ആ കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് കലാപകാരികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ആദിവാസി യുവാക്കളെ ഒരു സ്പെഷ്യൽ പോലീസ് ഫോഴ്സ് എന്നുള്ള നിലയിൽ അവരെ പോലീസ് ഓഫീസർമാരായിട്ട് നിയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കിയ പദ്ധതിയായിരുന്നു സൽവാജുദും. കാരണം ആദിവാസികളുടെ ഇടയിൽ അവിടെ ഒളിത്താവളങ്ങളൊക്കെ കണ്ടുപിടിക്കുന്ന മാവോയിസ്റ്റുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ് ആദിവാസി യുവാക്കൾ. അതുകൊണ്ട് അവരാണ് സൽവാജുദുമിന് നേതൃത്വം നൽകിയത്. സൽവാജുദും ശക്തമായപ്പോൾ മാവോയിസ്റ്റുകളും നക്സലേറ്റുകളും ഒക്കെ പ്രവർത്തനം ദുർബലമായി, ഏതാണ്ട് അവസാനിക്കാറായി. പക്ഷെ അതിനിടയിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ഘട്ടത്തിൽ ആരോ സുപ്രീം കോടതിയിൽ ചെന്നു, സൽവാജുദും ഭരണഘടനാ വിരുദ്ധമാണ്, ആദിവാസി യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു സേനയുണ്ടാക്കാൻ പാടില്ല. നമ്മുടെ ഈ സുദർശൻ റെഡ്ഡി എന്ന് പറയുന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി, അദ്ദേഹം സുപ്രീം കോടതി ജഡ്ജിയായിരിക്കെ സൽവാജുദും നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് വിധി പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ മുഴുവൻ നിരായുധരാക്കാൻ വേണ്ടിയിട്ട് വിധി പ്രസ്താവിച്ചു. ഇത് സ്വാഭാവികമായും മാവോയിസ്റ്റുകൾക്ക് കരുത്ത് പകർന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യരുത് എന്ന് മാവോയിസത്തിൻ്റെ ഇരകളായിട്ടുള്ള ആളുകളുടെ ബന്ധുക്കൾ എം പിമാരോട് അഭ്യർത്ഥിച്ചിരുന്നു. മാത്രമല്ല, ഈ സുദർശൻ റെഡ്ഡിയുടെ മറ്റ് നിലപാട് എന്തൊക്കെയായിരുന്നു? അദ്ദേഹം എല്ലാ വോട്ടവകാശമുള്ള എം പിമാരെയൊക്കെ കാണുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ദിവസം പാറ്റ്നയിൽ പോയി. എന്തിനാണ് കാണാൻ പോയത്? വോട്ടവകാശമില്ലാത്ത അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട ലാലു പ്രസാദ് യാദവിനെ എന്ത് ഭരണഘടനാ മൂല്യം സന്ദർശിക്കാനാണ് അഴിമതിയിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ലാലു യാദവിനെ കാണാൻ വേണ്ടിയിട്ട് സുദർശൻ റെഡ്ഡി പോയതിലൂടെ നൽകിയത്? അപ്പം മാവോയിസ്റ്റുകളെയും അഴിമതിക്കാരെയും ഒക്കെ പിന്തുണക്കുന്ന റെഡ്ഡി, അല്ലെങ്കിൽ മാവോയിസ്റ്റുകളെയും അഴിമതിക്കാരെയും പിന്തുണയ്ക്കുകയും പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങൾ ഭരണഘടനയെ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ ഇരട്ടത്താപ്പ്, ആ ഇരട്ടത്താപ്പ് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആളുകൾക്ക് ബോധ്യമായി എന്നാണ് എൻ്റെ അർത്ഥം. എം പിമാരെ ബി ജെ പിക്കാർ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയായിരുന്നു ഇന്നലെ വേറെ ചില ആരോപണങ്ങൾ വന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഏത് കക്ഷിയിലെ എം പിമാരോടും സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിക്കാം. അതുകൊണ്ട് ശ്രീ സി പി രാധാകൃഷ്ണൻജി എല്ലാവരോടും വോട്ട് ചോദിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ വോട്ട് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സുദർശൻ റെഡ്ഡിക്ക് വോട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നതാണ് എന്ന് കക്ഷി നോക്കാതെ കുറേ ഇന്ത്യ സഖ്യക്കാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ആർ എസ് എസ്സുകാരെ ഉപരാഷ്ട്രപതിയാക്കി എന്നൊക്കെ ഇന്ത്യ സഖ്യക്കാർ ഇപ്പോൾ പറയുന്നുണ്ട്.
കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉപരാഷ്ട്രപതി മാത്രമല്ല, ഈ രാജ്യത്തെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. കാരണം ഭാരതത്തിൻ്റെ ആത്മാവ് തൊട്ടറിഞ്ഞിട്ടുള്ള പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. അതുകൊണ്ട് ആർ എസ് എസിൻ്റെ പേര് പറഞ്ഞ് വിലപിച്ചിട്ട് പ്രയോജനമില്ല. സ്വന്തം പ്രഖ്യാപനങ്ങൾ, സ്വന്തം വാക്കുകൾ, സ്വന്തം മുന്നണിയിലെ എം പിമാർ, തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാർ പോലും വിശ്വസിക്കുന്നില്ല എന്നുള്ളത് ബോധ്യമാക്കിയ തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ഇപ്പോൾ ബീഹാറിൽ വലിയ യാത്രയൊക്കെ നടത്തിയല്ലോ, ജനങ്ങൾ എത്ര വിശ്വസിക്കുന്നു എന്നുള്ളതിലേക്ക് കടക്കട്ടെ. അതിനു മുൻപ് സ്വന്തം മുന്നണിയിലെ എം പിമാരുടെ പോലും വിശ്വാസം ആർജിക്കാൻ കഴിയാത്ത മുദ്രാവാക്യം, ഈ മുദ്രാവാക്യങ്ങൾ, കാലഹരണപ്പെട്ട ഈ മുദ്രാവാക്യങ്ങളുമായിട്ട് എത്ര കാലം രാഹുൽ ഗാന്ധിയും കൂട്ടാളികൾക്കും ജനങ്ങളെ കബളിപ്പിക്കാൻ സാധിക്കും എന്നുള്ള ചോദ്യം കൂടിയാണ് ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ ഫലമുയർത്തുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.